ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടി ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വീണ്ടും അയാൾ മൂന്നാമത്തെ തവണ ഇടിച്ചു. പക്ഷേ ഇടിക്കണത്
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എലിസബത്ത്, അതായത് ഡോക്ടർ എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലായിരുന്നു. അതായത് ഏകദേശം പറയുവാണെങ്കിൽ കുറച്ച് ദിവസങ്ങളായി. നമുക്കറിയാം, ബാലയും അവ അയാളുടെ ഇപ്പോഴത്തെ ഭാര്യയായിട്ടുള്ള കോകിലയും ചേർന്നിട്ട് എലിസബത്തിനെതിരായിട്ടൊരു കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ഒരു കേസ് കൊടുത്തതിന് പിന്നെ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം എലിസബത്തിനെ യൂട്യൂബിലോ അല്ലെ ഫേസ്ബുക്കിലോ ഒന്നും തന്നെ എലിസബത്ത് ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പൊ നമ്മളെ പോലുള്ളവർക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്ന എന്താണ്, എലിസബത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ അയാൾ ഇവരുടെ മുന്നത്തെ ഭർത്താവായിട്ടുള്ള ആക്ടർ ഏതെങ്കിലും രീതിയിൽ എലിസബത്തിനെ അപായപ്പെടുത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും സേഫ് ആണോ എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. കാരണം ഇയാൾ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു മനുഷ്യൻ തന്നെയാണ് ഈ ആക്ടർ എന്ന് പറയുന്നത്. അപ്പൊ അയാള് ഈ എലിസബത്തിന് മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ട്, അവർ മെന്റലി അൺസ്റ്റേബിൾ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ചില വെളിപ്പെടുത്തലുകളൊക്കെ അയാൾ നടത്തിയിരുന്നു. അതിന് പിന്നാലെ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും എന്റെ ഭാര്യ എന്നെ ദ്രോഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വയലൻസ്, അതായത് കയറി ഇടിക്കും എന്നുള്ള രീതിയിലൊക്കെ ഇയാൾ പറഞ്ഞിരുന്നു. കാരണം ഇയാൾക്ക് പൈസയുണ്ട്, പിടിപാടുണ്ട്, കയ്യിൽ തോക്ക് വരെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അപ്പൊ ഇയാൾക്ക് എതിരായിട്ട് സംസാരിക്കുന്നവരെ അല്ലെങ്കിൽ ഇയാൾക്കെതിരായിട്ട് നിൽക്കുന്നവരെ ഇയാൾ ഏത് വിധേനയും ഇല്ലാതാക്കാൻ ശ്രമിക്കും. അപ്പൊ അതുപോലെ നമുക്ക് നല്ല രീതിയിൽ ഭയം ഉണ്ടാകും. കാരണം എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം എലിസബത്ത് ഒരുപാട് അനുഭവിച്ച് ഇയാളുടെ കൂടെ ഒരുപാട് വർഷങ്ങളൊന്നും താമസിച്ചിട്ടില്ലെങ്കിൽ പോലും രണ്ടു വർഷത്തെ ഒരു ദാമ്പത്യമാണ് ഈ ആക്ടറിന്റെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിന് രണ്ടു വർഷത്തിനെ കാട്ടി കൂടുതൽ ആ ഒരു സ്ത്രീ ഇയാളിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നു. അപ്പൊ അവര് അവർക്ക് ഉണ്ടായ അനുഭവങ്ങൾ അവരുടെ ചാനലിലൂടെ അവര് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനിയും ഇയാളുടെ ഈ ഒരു കെണിയിൽ പോയി ആരും വീഴരുത് എന്നുള്ള രീതിയിലാണ് അവര് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. അങ്ങനെ ഇയാള് എന്താ പറയുക, എലിസബത്തിനെതിരായിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പൊ എന്തായാലും കുറച്ച് ദിവസങ്ങളായിട്ട് എലിസബത്തിനെ നമ്മൾ യൂട്യൂബിലാണെങ്കിലും വീഡിയോസോ കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാവരും ചിന്തിക്കുന്ന എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ. അങ്ങനെ എന്തായാലും ഇന്ന് നമ്മുടെ എലിസബത്ത് ഇപ്പൊ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എലിസബത്ത് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കേട്ടപ്പോ സത്യം പറഞ്ഞ ഒരു ഞെട്ടലായിപ്പോയി. കാരണം വേറൊന്നുമല്ല, എലിസബത്ത് സേഫ് ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല, ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്ന് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു കാറ് ആദ്യം ഒന്ന് ഇവരുടെ കാറിൽ ഇടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് ചിലപ്പോ ഡ്രൈവിങ്ങിന്റെ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളായിരിക്കാം എന്ന് കരുതി ആദ്യം ഒരു പ്രാവശ്യം ഇടിച്ചു. അപ്പൊ ഇവരത് കാര്യമാക്കിയില്ല. പക്ഷെ മൂന്ന് പ്രാവശ്യം ഇതേ രീതിയിൽ ഇടിച്ചു. ഒരു പക്ഷേ ഇത് ഈ ആക്ടറുടെ ആൾക്കാരാവാം. കാരണം ഇയാൾക്ക് ഏത് സ്ഥലത്തും പിടിപാടുണ്ട്, പൈസ കൊടുത്ത് ആരും എന്ത് വേണേലും ചെയ്യുമല്ലോ. അതുകൊണ്ട് തന്നെ ഇയാള് ഈ ആക്ടർ ഏതെങ്കിലും രീതിയിൽ എലിസബത്തിനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നതാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. എന്നാലും എലിസബത്ത് തന്നെ ഇതിനെക്കുറിച്ച് പറയുന്ന കുറച്ച് വോയിസുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് ഇപ്പോൾ വണ്ടിയിൽ
വരണ സമയത്ത് അത് ഇതിനായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലേ എന്നൊന്നും അറിയില്ല, ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടി ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വീണ്ടും അയാൾ മൂന്നാമത്തെ തവണ ഇടിച്ചു. പക്ഷെ ഇടിക്കണത് ക്ലോസ് റേഞ്ചിലായ കാരണം മാത്രമല്ല, അതൊരു ചെറിയ വണ്ടിയായ കാരണം മാത്രമല്ല, അയാളുടെ ബമ്പർ വന്നിട്ട് ഞങ്ങളുടെ ടയറിൻ്റെ മുകളിൽ ഇടിക്കണ കാരണം ഞങ്ങളുടെ വണ്ടിക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്നെങ്കിൽ അയാൾ തീരെ ബോധമില്ലാണ്ട് ആണ് ഓടിക്കണേ, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്കറിയില്ല. ഞാൻ എന്തായാലും അറിയുന്ന ഇൻഫർമേഷൻസ് പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അത് ഭീഷണിയാണോ അതോ ഇത്രയും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണോ വണ്ടി ഓടിക്കണേന്നൊക്കെ. അല്ലാണ്ട് അങ്ങനെ മൂന്ന് തവണ അത്രയ്ക്കും സിമ്പിളായിട്ടുള്ളൊരു സ്ഥലത്തിൽ പോയിട്ട് ഇടിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ തവണ ഓക്കെ, കെയർലെസ്നെസ്സിൽ വന്ന് ഇടിച്ചു എന്നൊക്കെ വിചാരിക്കാം.
എന്തായാലും വളരെയധികം സങ്കടം തോന്നും. കാരണം എലിസബത്തിന്റെ കാര്യം ഓർത്തിട്ട്. വേറൊന്നുമല്ല, ഏത് വിധേനയും വേണമെങ്കിൽ ഈ പറയുന്ന ആക്ടർ അവരെ അപായപ്പെടുത്താം. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും അല്ലെങ്കിൽ അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം അയാളുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. കാരണം അയാളുടെ കൂടെ ജീവിച്ച അല്ലെങ്കിൽ രണ്ടു വർഷത്തോളം അയാളുടെ കൂടെ ജീവിച്ചൊരു സ്ത്രീ തന്നെയാണ്. അയാളുടെ സ്വഭാവം എന്താണെന്നും അയാളെ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ് എലിസബത്ത്. അപ്പൊ അവർക്ക് ഇന്ന് ഇതുപോലൊരു അനുഭവം ഉണ്ടാവുകയും ചെയ്തു. അവരിപ്പോ ഉള്ളത് എൻ്റെ ഒരു ഉദ്ദേശം വെച്ച് അവര് ഗുജറാത്തിലെ മറ്റാണ് ഇപ്പൊ ഉള്ളത്. അവിടെ ജോലിയും എന്തോ പഠിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ അവിടെ വെച്ചിട്ട് അവർക്ക് ഒരു വണ്ടി അവരുടെ വണ്ടിയിൽ ഇടിച്ചു എന്നാ പറയുന്നത്. അത് മൂന്ന് പ്രാവശ്യം ഇടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ അത് സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ അറിയാതെ സംഭവിച്ചായിരിക്കാം. അല്ലാത്ത പക്ഷം അതൊരു ഭീഷണി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. കാരണം ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കെ ചെയ്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പിന്നിൽ ഈ പറയുന്ന ആക്ടറുടെ കൈകളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നിട്ട് അയാൾ ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട് അയാൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അയാൾ ഇപ്പൊ താമസിക്കുന്നത് വൈക്കത്താണ്. അയാളും അയാളുടെ ഇപ്പോഴത്തെ ഭാര്യയും താമസിച്ചുകൊണ്ടിരിക്കുന്ന വൈക്കത്താണ്. അയാൾ എന്നിട്ട് ഈ കഴിഞ്ഞ ദിവസം വന്നിട്ട് വീഡിയോ പറയുന്നുണ്ടായിരുന്നു, എന്നെ ആരും ശല്യം ചെയ്യരുത്, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഞങ്ങള് ഞാൻ കൊണ്ടാകാൻ പോകുന്ന കുഞ്ഞ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും ഞങ്ങളെല്ലാം ഞങ്ങളെ വെറുതെ വിടണമെന്നൊക്കെ ഇയാൾ പറയുന്നുണ്ടായിരുന്നു. ഇയാൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഇയാൾക്ക് കിട്ടണം. ഇപ്പൊ എലിസബത്ത് തന്നെ പല വീഡിയോകളിലും പറഞ്ഞു, ഇയാള് ഇയാൾക്കൊരു എന്താ പറയുക ഗസ്റ്റ് ഹൗസോ എന്തോ സംഭവം ഉണ്ട് ഇയാൾക്ക് എറണാകുളത്ത് തന്നെ. അപ്പൊ അങ്ങോട്ടേക്ക് ഈ സിനിമയിൽ അഭിനയിക്കേണ്ട കൊച്ച് എന്താ പറയാ കൊച്ചു പെൺകുട്ടികളെയൊക്കെ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള എന്തൊക്കെയോ ഇടപാടുകളൊക്കെ ഇയാൾ നടത്തുന്നുണ്ട്. അപ്പൊ ഇയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ കഴിഞ്ഞിടയൊക്കെ കുറെ കേട്ടതാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അല്ലെ. സിനിമയിലേക്ക് അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ചില അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അതുപോലുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകൾ ഇയാളും ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് എലിസബത്ത് പറഞ്ഞത്. അപ്പൊ ഇയാളുടെ പിന്നില് ഒരു വൻ ഗ്യാങ് തന്നെ ഉണ്ട്. കാരണം ഇയാള് പറഞ്ഞാൽ എന്തും ചെയ്യുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഒന്നും പേടിക്കണ്ട. പക്ഷെ ഇതുപോലെ വന്നിരുന്ന് ഇയാളെ കുറിച്ച് സ്ഥിരം ഇയാളുടെ മുൻ ഭാര്യയായിരുന്ന എലിസബത്ത് തന്നെ ഇയാളെ കുറിച്ച് ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. അത് ഇയാൾക്കൊരു തിരിച്ചടിയാണ്. കാരണം ഇയാളുടെ ഒരു നല്ലൊരു പേര്, അല്ലെങ്കിൽ ഇയാളൊരു നന്മമരാണല്ലോ, ഇയാൾ കുറെ ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്, അതുപോലെ ഒരു വലിയ നന്മമരായിട്ട് നിൽക്കുകയാണ്. അപ്പൊ എലിസബത്ത് ഇങ്ങനെ വന്നിരുന്നിട്ട് ഇയാളെ കുറിച്ചുള്ള ചില സത്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ഇയാളുടെ ഇപ്പോഴത്തെ ആ ഒരു ക്രെഡിബിലിറ്റിയെ ബാധിക്കുമെന്ന് ഇയാൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ഇപ്പോൾ എലിസബത്തിനെതിരായിട്ട് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ ആണെങ്കിലും തെളിയിക്കപ്പെടും. അതിനുള്ള ശിക്ഷ ഇയാൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇത് സാമാന്യ ബോധമുള്ള ആൾക്കാർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇയാളുടെ കയ്യിലിരിപ്പ് മോശമായത് കൊണ്ടാണല്ലോ ഇയാളിപ്പോ ഈ മൂന്നാമത്തെ ഭാര്യയിൽ എത്തി നിൽക്കുന്നത്. ചില ആൾക്കാർ ഇപ്പോഴും ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇയാളെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒന്നല്ല ഇപ്പോ മൂന്നാമത്തെ പെൺകുട്ടിയിൽ ഇയാൾ എത്തി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇയാളുടെ കയ്യിരിപ്പ് മോശമായിട്ട് തന്നെയാണ്. അതിപ്പോ ആദ്യത്തെ ഭാര്യ ആയിക്കോട്ടെ, രണ്ടാമത്തെ ഭാര്യ ആയിക്കോട്ടെ, ഇപ്പൊ മൂന്നാമത്തേതിൽ എത്തി നിൽക്കുന്നു. വളരെ വൈകാതെ തന്നെ നമുക്ക് ഇതിലും എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കേൾക്കാം. നല്ലതായിട്ട് ജീവിക്കുവാണെങ്കിൽ ഓക്കെ, പ്രശ്നമില്ല. പക്ഷെ ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇയാൾ കാരണം ഇയാളുടെ മുൻ ഭാര്യമാർക്ക് ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഇയാൾക്ക് കിട്ടണം. ഇയാൾ ഒരുപാട് ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നാ പറയുന്നത്. എന്നിട്ട് ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ചാരിറ്റികൾ നടത്തുന്നു. ഈ ചാരിറ്റി മറ്റുള്ളവരെ കാണിച്ച് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിലെന്തൊക്കെയോ ഉടായ്പകളുണ്ട് എന്ന്. ഇയാളുടെ കൂടെ കുറച്ച് നാൾ നിന്ന ഒരു ലിജേഷ് എന്നോ മറ്റോ പേരുള്ള ഒരു സുഹൃത്ത് തന്നെ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ, ക്രിട്ടിക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലില് ചില സത്യങ്ങൾ അദ്ദേഹവും വന്നിട്ട് പറയുന്നുണ്ട്. ഇതൊരിക്കലും ഈ ഒരു നടനോടുള്ള വ്യക്തി വൈരാഗ്യം അല്ല, ഇയാളെ തകർക്കാൻ വേണ്ടിയിട്ടോ അല്ല. ഇയാൾ ചെയ്ത കാര്യങ്ങൾ ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പൊ വന്നിട്ട് തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എലിസബത്തിന് നീതി ലഭിക്കണം. അതുപോലെ ഇയാളുടെ ആദ്യത്തെ ഭാര്യയായിട്ടുള്ള അമൃത സുരേഷിനും അവരുടെ കുഞ്ഞിനും നീതി ലഭിക്കണം. ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഇയാൾക്ക് കിട്ടണം. ഇയാളൊരു ഇയാൾ എന്ത് പറഞ്ഞാലും ഉടനെ പറയുന്നത് ഞാനൊരു എന്താ ലിവർ പേഷ്യന്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളതൊക്കെ എന്തിന് ജീവിച്ചിരിക്കുന്നു എന്ന് ഓർക്കുക. കാരണം മറ്റുള്ളവർക്ക് ശാപമായിട്ടും മറ്റുള്ളവരെ കുറെ പൈസ, ഇയാൾക്ക് ഇയാളുടെ ഏറ്റവും വലിയൊരു നിലനിൽപ്പ് എന്ന് പറയുന്ന കുറെ സ്വത്തുക്കളുണ്ട്, ആസ്തി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല, അതിന്റെ ഒരു അഹങ്കാരം ഇയാൾക്കുണ്ട്. സത്യം പറഞ്ഞാൽ ഇവനെയൊന്നും മലയാള സിനിമയിലോട്ടേ അടുപ്പിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ എലിസബത്തിന് ഇപ്പൊ പ്രശ്നങ്ങളോ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല, എലിസബത്ത് സേഫ് ആണെന്നാണ് പറയുന്നത്. എന്തായാലും അതുപോലെ തന്നെ ആയിരിക്കട്ടെ, ഒരു ആപത്തും ആ ഒരു പെൺകുട്ടിക്ക് വരാതിരിക്കട്ടെ, അവർക്ക് എന്താ പറയാ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് തന്നെ ഞാനും ആഗ്രഹിക്കുന്നു.